എൻ്റെ പേര് മനോഹരൻ. പിന്നെ ഞാൻ ചിത്രകലയിലോട്ട് വന്നത് വളരെ അടുത്ത കാലത്താണ്. എനിക്ക് 64 വയസ്സുണ്ട്. അതുകൊണ്ട് 62-ാമത് 2 വർഷം മുമ്പ് ആണ് ചിത്രം വരയ്ക്കാൻ, ഈ രീതി വരയ്ക്കാൻ തുടങ്ങിയത്. പഠിക്കുന്ന കാലത്ത് ഞാൻ ഒരു പാഠപുസ്തകങ്ങളിലും നോട്ട് ബുക്കിലുമൊക്കെ ധാരാളം വരച്ച് കുത്തി വരയ്ക്കുമായിരുന്നു. കൃത്യമായ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വരയ്ക്കുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. അന്നെനിക്ക് ചിത്രകല പഠിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൽ ചിത്രകല പഠിച്ചുകൊണ്ട് അന്നത്തെ കാലത്ത് ജീവിക്കാനൊക്കത്തില്ല. അന്ന് കലയ്ക്ക് യാതൊരു വലിയ പ്രാധാന്യമില്ലാത്ത കാലഘട്ടമാണ്. പിന്നെ ജോലി സംബന്ധമായി ഞാൻ കേരളം വിട്ട് ബോംബെയിലും അത് കഴിഞ്ഞ് വിദേശത്തും പോയി. അവിടെ ജോലി വളരെയേറെ ടെൻഷനുള്ള ജോലിയാണ്. ഇതിനിടയിൽ നമുക്ക് വരയ്ക്കാനോ അങ്ങനെ കല എന്ന് പറഞ്ഞ ഒരു അതിനോടുണ്ടായിരുന്ന കംപ്ലീറ്റ് നമ്മുടെ മനസ്സിൽ നിന്ന് അത് പോയി. പിന്നെ അങ്ങനെയുള്ള ഒന്നുമില്ല. എന്നാലും ജോലിക്കിടയിലൊക്കെ കുത്തി വരയ്ക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കുമായിരുന്നൊരു പ്രവണതയുണ്ട്. ഒരു ദിവസം ഞാനിങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരാൾ എന്നോട് ചോദിച്ചു, എന്തോ ചെയ്യുന്നു? ഞാനന്നേരം വരച്ചുകൊണ്ടിരിക്കുക. എന്തോ ഒരു കടലാസിൽ കൃത്യമായ ഒന്നുമല്ല, ഒരു മരവും കലയും ഒക്കെ മലയും ഒക്കെ ആയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ വരയ്ക്കുന്നു. അതും ഒരു ബോധപൂർവമായിട്ടുള്ള വരയല്ല, അലക്ഷ്യമായിട്ടുള്ള വരയാണ്. അപ്പോൾ അവരോട് ഞാൻ വരയ്ക്കുകയാണെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ മിണ്ടായിരുന്നു കാണിക്കാൻ വേണ്ടി അതെടുത്ത് ഫോട്ടോ എടുത്ത് ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ അന്നേരം തന്നെ ഇട്ടു. അത് കണ്ടവരെന്നോട് പറഞ്ഞു, ഇത് നന്നായി വരയ്ക്കുന്നുണ്ട്, എന്താ വരയ്ക്കാത്ത, നല്ലപോലെ വരയ്ക്കുന്നൊക്കെ പറഞ്ഞു. അപ്പം അവർ ഈ കാര്യമായിട്ട് ഞാൻ വരയ്ക്കാതെ വളരെ അലസമായി വരച്ച ചിത്രത്തിനെ അവരിത്രയും ഒരു പ്രോത്സാഹനം തന്നപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് ശ്രമിച്ച് ഒന്ന് വരച്ചിടാം. അടുത്ത ദിവസം ഞാനൊരു പടം അതിനകത്ത് വരച്ച് പോയിട്ട് അതോടുകൂടി അവരെന്നോട് പറഞ്ഞു, അങ്ങനെ നല്ലതായിട്ട് വരയ്ക്കാൻ കഴിയുന്നുണ്ട്, പഠിക്കുക വരയ്ക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കതൊരു മോട്ടിവേഷനായി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് വന്നത്. അല്ല, എനിക്ക് അടിസ്ഥാനപരമായ ഒരു പഠനവുമില്ല, എനിക്ക് ചിത്രകല ഞാൻ പഠിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഇങ്ങനെയൊക്കെ വിനോദത്തിന് വേണ്ടി വരയ്ക്കുന്ന ഒരാളെന്ന് മാത്രമേ ഉള്ളൂ ഞാൻ.